ട്ടെ അങ്ങോട്ട് ഏ വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ട് ിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ ചുഴ മലയിലൊരക്ഷരകൂടാരും പടിപടിയായി ഉച്ചുയർന്നീ അക്ഷര നക്ഷത്രം ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നേ അഭിമാനത്താൽ പാടും നിന്നെ ആകാരത്തിന് ശുതി നീട്ടും നീ പുഴയിലോളങ്ങൾ അവതരിപ്പിക്കുന്ന കാഴ്ചകളാണ് കണ്ണ് നനയാതെ നിങ്ങൾക്ക് ഈ പാട്ട് കേട്ടിരിക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ ഇത് കഴിഞ്ഞ വർഷം അതിൽ പാടിയ മനുഷ്യരും അതിൽ ആ ദൃശ്യങ്ങളിൽ പതിഞ്ഞ എത്ര മനുഷ്യരുണ്ടെന്നറിയില്ല ആ ഹോ